ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവയിലെ ചരിത്രപ്രസിദ്ധമായ ശിവരാത്രി മണപ്പുറത്താണ്.
നോക്കിയാൽ ക്ഷേത്രവും ആലുവ പുഴയുടെ മുകളിലൂടെയുള്ള റെയിൽവേ മേൽപ്പാലത്തിലൂടെ ട്രെയിനുകൾ പോകുന്നതും വ്യക്തമായി കാണുവാനായി കഴിയും. ഇതാണ് ആലുവ പുഴയ്ക്കു മുകളിലൂടെയുള്ള നടപ്പാത. ഇതുവഴിയാണ് ആളുകൾ മറുകരയിൽ നിന്നും ആലുവ മണപ്പുറത്തേക്ക് വരുന്നത്. പണ്ട് ഇവിടെ കടത്തുവഞ്ചി സർവീസായിരുന്നു ഉണ്ടായിരുന്നത്. പുഴയ്ക്ക് മുകളിലൂടെയുള്ള നടപ്പാത വന്നതിന് ശേഷം ആളുകൾ അതാണ് ഉപയോഗിക്കുന്നത്, നടപ്പാതയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ ആലുവ മാർത്താണ്ഡവർമ്മ പാലവും അതിലൂടെ വാഹനങ്ങൾ പോകുന്നതും വ്യക്തമായി കാണുവാൻ കഴിയും. ഇവിടെയാണ് ആലുവ മണപ്പുറത്തെ ബലിതർപ്പണ കർമ്മങ്ങൾ നടക്കുന്നത്. ഇത് പുഴയോട് ചേർന്ന് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആലുവ പാലസിന്റെ പുറകുവശത്തുള്ള കൊട്ടാരക്കടവാണിത്. ആളുകൾക്ക് അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ പുഴയോട് ചേർന്ന് തന്നെ കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. ഇതാണ് ക്ഷേത്രവും ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വലിയൊരു ആൽമരവുമുണ്ട്. ഇതാണ് ആലുവ മണപ്പുറത്തെ വ്യാപാരമേള നടക്കുന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ പുല്ല് പിടിച്ച് കിടക്കുകയാണ്. ആകെ ഒരു കട മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അവിടെ ഭക്തജനങ്ങൾക്കുള്ള മുണ്ട്, തോർത്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയാണത്. ഓക്കെ, ഇത്രയുമാണ് ആലുവ മണപ്പുറത്തെക്കുറിച്ചുള്ള ഒരു കുഞ്ഞു വീഡിയോ. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thanks.